ഹായ് ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് അങ്ങനെ മഴയൊന്നും പെയ്യുന്നില്ല, മഴ ഏകദേശം വിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ പതിവ് പോലെ തന്നെ നമ്മളെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അതേപോലെ ബ്രെഡ് വാട്ടാനുള്ള പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ചായൻ്റെ വെള്ളം വെച്ച് ഞാൻ ഒന്ന് പോയിട്ട് നിസ്കരിക്കുകയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. പിന്നെ ഇന്ന് കുറച്ച് നേരം വൈകി പോയിട്ട് എണീക്കാൻ, അപ്പോൾ വേഗം എണീച്ച് വരികയും ചായൻ്റെ വെള്ളം വെച്ച് പിന്നെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നതാണ്. ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനുള്ള എഗ്ഗ് ബീറ്റർ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ബീറ്റായി വരുമല്ലോ. അങ്ങനെ ഇതാ ബീറ്ററൊക്കെ സെറ്റാക്കി ആ ഒരു സമയത്താണ് എന്താ പറയുക, നമ്മുടെ ചായൻ്റെ വെള്ളം തിളയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എഗ്ഗിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്താ ആ ഒരു സമയമായപ്പോൾ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലാസ്ക് എടുത്ത് നോക്കിയപ്പോൾ ഉമ്മച്ചി തലേന്ന് രാത്രി വെള്ളം തിളപ്പിച്ച് പാർന്നിട്ടുണ്ട്. അങ്ങനെ ഞാനതൊരു ചെമ്പെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്, കാരണം അത് കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ തിളച്ച വെള്ളം എടുത്തിട്ട് ഫ്ലാസ്കിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. ബാക്കി പതിവ് പോലെ തന്നെ പാലൊക്കെ ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ചായ ആക്കിയിട്ട് അവിടെ മാറ്റി വെക്കുക കേട്ടോ. അങ്ങനെ നേരെ വൈകിയതുകൊണ്ട് എല്ലാം സ്പീഡിൽ സ്പീഡിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാല് ഞാൻ എങ്ങനെയായാലും പൊട്ടിക്കുന്നത് പല്ല് വെച്ചിട്ടാട്ടോ. എനിക്കതാണ് ഒരു എളുപ്പം, എന്താണെന്നറിയില്ല, അങ്ങനെ തയങ്ങിപ്പോയാൽ അങ്ങനെ തന്നെ ആണല്ലോ. അങ്ങനെ ഇതാ ഞാൻ വേഗം ബീറ്ററെടുത്ത്, ബീറ്റർ കുറേ ആയിട്ട് ഉപയോഗിച്ചിട്ട്, അപ്പോൾ ഏതായാലും ഒന്ന് ഉപയോഗിച്ച് നോക്കുകയും ചെയ്യുക, ഇതെങ്ങനെ ആക്കുമ്പോൾ നല്ലതുപോലെ ബീറ്റാവുകയും ചെയ്യല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ ഇതാ മുട്ട നല്ലതുപോലെ ബീറ്റായി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള പാലും കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്നുകൂടി ബീറ്റ് ചെയ്തിട്ടോ. അങ്ങനെ ബീറ്റ് ചെയ്ത് ബീറ്ററൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് ആ സമയം പാലിന് എന്താ പാലും വെള്ളവും തിളയ്ക്കാനായ സമയം ഞാൻ മൂടി ഒന്ന് എടുത്തിട്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രൈ പാൻ എടുത്തിട്ട് ഫ്രൈ പാൻ ഒന്ന് ചൂടാവാൻ വേണ്ടി വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോഴേക്ക് അവിടെ നാശമായി കിടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി ആ വെള്ളം മൂടി ഒന്ന് സൈഡിലേക്കാക്കി ഒന്ന് ഒതുക്കി വെക്കും കേട്ടോ. അങ്ങനെ എന്താ ആ ഒരു സമയത്താണ് നമ്മുടെ പാലും വെള്ളവും തിളച്ച് മറിയാനായി ഞാൻ നോക്കിയില്ല കേട്ടോ, മൂടി വെച്ചതാണല്ലോ. തിളയ്ക്കാനായ സമയത്താണ് ഞാൻ മൂടി വെച്ചതും. അങ്ങനെ ഫ്രൈ പാൻ ഒന്ന് ഏകദേശം ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് നെയ്യ് തീർന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ പാല് തിളച്ച് തൂത്ത് ഗ്യാസ് അടുപ്പൊക്കെ ആകെ നാശമായിട്ടുണ്ട് ഗൈസ്. എന്തായാലും വേണ്ടില്ല ഒന്നും നോക്കില്ല. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടി ഇട്ടിട്ട് ഫ്രൈ പാൻ ഒന്ന് അടുപ്പ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉമ്മച്ചിക്ക് മധുരമില്ലാത്തത് അവിടെ ഒഴിച്ച് വെച്ചിട്ട് ബാക്കിയിലേക്ക് മധുരം ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ ഒരു ചെറിയൊരു കപ്പ് എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് ഉമ്മച്ചിക്കുള്ളത് അങ്ങോട്ട് മാറ്റി വെച്ച് ബാക്കിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്ത്.
അങ്ങനെ ആവശ്യത്തിനുള്ള മധുരമൊക്കെ ചേർത്ത് അത് അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഇത് അപ്പോഴേക്ക് നമ്മൾ വെച്ച ഫ്രൈ പാൻ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിലേക്ക് ഇതാ വേഗം ബ്രെഡ് ഈ ബാറ്ററിൽ മുക്കിയിട്ട് അതിൽ ഓരോന്നോരോന്ന് അങ്ങനെ വെച്ചിട്ട് നമുക്ക് നമ്മൾ സാധാ ചെയ്യുമ്പോൾ തന്നെ അങ്ങ് ചെയ്തെടുക്കാം. അങ്ങനെ ബ്രെഡ് വാട്ടിയതും ചായയൊക്കെ റെഡിയായി കഴിഞ്ഞതാ നമ്മൾ അലിമോനെ വിളിച്ചുണർത്തി വരും കേട്ടോ. എങ്ങനെയായാലും നടന്ന് വരുമല്ലോ, വിളിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എടുക്കണം. എടുക്കുമ്മാന്ന് പറഞ്ഞാലേ ആ കട്ടിൽമെന്ന് ഇങ്ങനെ ഇറങ്ങും കേട്ടോ. പിന്നെ ഞാൻ വിചാരിക്കും ഇപ്പോഴല്ലേ എടുക്കാൻ കഴിയും, കുറച്ചുകൂടി കഴിഞ്ഞാൽ മക്കളമ്മക്ക് എടുക്കാനും താക്കാനൊന്നും കഴിയില്ലല്ലോ എന്ന്. അങ്ങനെ പറഞ്ഞ് സോപ്പിട്ട് സോപ്പിട്ട് ഇതാ ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ചില സമയത്ത് ഉമ്മ ബ്രഷ് ചെയ്ത് തരുമോ, ഉമ്മ ബ്രഷ് ചെയ്ത് തരുമോ എന്ന് വെച്ച് ഇങ്ങനെ ചോദിക്കുമ്പോൾ ചില സമയത്ത് ഞാൻ ചെയ്ത് കൊടുക്കൂല. അന്ന് എനിക്ക് പാവം തോന്നി ഞാൻ ചെയ്ത് കൊടുത്തിട്ടോ. അങ്ങനെ അവന് ബ്രഷ് ചെയ്ത് കൊടുത്ത് മുഖമൊക്കെ വാഷ് ചെയ്ത് അങ്ങനെ അതാ ഏകദേശം ഓനൊന്ന് ഇരുന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ ചായ കുടിക്കാൻ. ഈ ചായ കുടിക്കാൻ കുറച്ചധികം പണിയാട്ടോ. അങ്ങനെ ഏതായാലും ഇതാ ഓന് ബ്രെഡ് വാട്ടിയതും ചായ. ബ്രെഡ് വാട്ടിയത് കുറേ കഴിച്ചതുകൊണ്ടാണെന്ന് തോന്നുന്നു ഓന് ബ്രെഡ് വാട്ടിയതിനോട് ഒരു ചെറുതായിട്ടൊരു എന്താ പറയുക ഒരു അലർജി പോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ട വേണ്ടാന്ന് പറയുന്നുണ്ട്. പിന്നെയാണ് വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് മദ്രസ പോകുന്നതാണല്ലോ, രാവിലെ തന്നെ വിശന്ന് പോകണമെന്ന് വിചാരിച്ച് ഞാൻ കുറേ നിർബന്ധിച്ചിട്ടിതാ ഒന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഓന് ചായയൊക്കെ കൊടുത്ത് മാറ്റിയൊക്കെ റെഡിയായി കഴിഞ്ഞതിന് ശേഷം ഞാനിതാ തൈറോയിഡിൻ്റെ ഗുളിക കുടിക്കുക കേട്ടോ. അപ്പോൾ ശനിയും ഞായറും രണ്ടെണ്ണം വെച്ച് കുടിക്കണം. അങ്ങനെ ഇതാ രണ്ടെണ്ണം വെച്ച് കുടിക്കുക കേട്ടോ ഞാൻ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോഴാണ് പുറത്തേക്ക് നോക്കിയപ്പോൾ കുറേ കിളികൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കിളികൾ, പല സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാമെന്ന് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.